കേന്ദ്രീയ വിദ്യാലയങ്ങൾ അച്ചടക്കബോധം വളർത്തുക മാത്രമല്ല, കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുകയും അതുവഴി അറിവിന്റെ അന്വേഷണത്തിൽ ദൈവിക മാർഗനിർദ്ദേശം തേടുന്നതിന്റെ വിദ്യാഭ്യാസ നൈതികതയെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും കഞ്ചിക്കോട് Fluid Control Research Institute Director in Charge Doctor Suresh അഭിപ്രായപ്പെട്ടു.
ഭാവികാലം പടുത്തുയർത്തുമ്പോൾ ഭൂതകാലത്തെ ആദരിക്കുകയെന്ന സന്ദേശവുമായി കേന്ദ്രീയ വിദ്യാലയ സംഘട്ടൻ ദേശീയതലത്തിൽ നടത്തുന്ന അറുപത്തിരണ്ടാമത് സ്ഥാപക ദിനാഘോഷം കഞ്ചിക്കോട് പി എം ശ്രീ കേന്ദ്രീയ വിദ്യാലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാൻഡ് ടീമിന്റെ ഗാർഡ് ഓഫ് ഹോണറിന് ശേഷം സവേരി ഹാളിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്.
My schooling system had been like uh, I had been studying my uh, pre-K G and uh, my primary in different schools before my father got transferred. So when I went first to a sys- place called uh, Bhuj, there's a place called Nalia that is uh, very close to the Pakistan border. So it is an Air Force school run by a few teachers. The teachers were associated with the uh, staff or the employees of the Air Force. So we used to have our school maybe in some sort of a shed with uh, temporary partitions between the classes. So we could actually uh, hear what is going on in the other side, right? So now the difficulty that we had is, see, I came from a system which was non-K V, it's an English medium. So when I went, back, went to this particular school, the total curriculum and uh, syllabus and things were totally something different, quite different. And I didn't know Hindi at that time.
Instrumentation limited deputy മാനേജരും വിദ്യാലയ മാനേജ്മെന്റ് കമ്മിറ്റി നോമിനി ചെയർമാനുമായ പി എൻ ഉണ്ണികൃഷ്ണൻ പ്രത്യേക ക്ഷണിതാവായി. വിദ്യാലയ principal S Harilal, vice principal Sadananda Yadav, Nisha Krishnankutty, Rukmini Menon എന്നിവർ പ്രസംഗിച്ചു. സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി മുൻ അധ്യാപകരെ ആദരിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികളെ സ്വീകരിക്കൽ, കെ വിയുടെ നാഴികക്കല്ലുകൾ, ഓർമ്മയിലേക്കൊരു നടത്തം ഫോട്ടോ പ്രദർശനം, പ്രശ്നോത്തരി, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് കെ ശിവദാസ്, മുജീബ് റഹ്മാൻ, വിദ്യ ഉണ്ണി, ബിഫ്ന കെ ബീരാൻ, എ അബ്ദുൽ ഷംസ്, പി സുചിത്ര എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.